എൻ.സി.പി.എസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മതനേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ സ്നേഹവിരുന്നിൽ പങ്കെടുത്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂടിനിടയിൽ എൻ.സി.പി.എസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പള കൈക്കമ്പയിലൊരുക്കിയ ഇഫ്താർ സംഗമം എല്ലാ വിഭാഗം ആളുകളുടെയും കൂടിച്ചേരലിലൂടെ സ്നേഹവിരുന്നും മതേതര സംഗമവുമായി മാറി. മതനേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തകർ തുടങ്ങിയവർ സ്നേഹവിരുന്നിൽ സംബന്ധിച്ചു. ഇഫ്താർ സംഗമം സംസ്ഥാന വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സുഖകരമായ രാഷ്ട്രീയ അന്തരീക്ഷത്തെ ഇല്ലാതാക്കുന്നതിലൂടെ നമ്മുടെ നാടിന്റെ ഐക്യവും മതേതര മൂല്യങ്ങളുമാണ് നഷ്ടപ്പെട്ടു പോവുക. ഇന്നത്തെ ഇന്ത്യയിൽ ഈ മൂല്യങ്ങൾ ഗുരുതരമായ വെല്ലുവിളിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല കാരണങ്ങളാൽ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എൻ.സി.പി.എസ് ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷത വഹിച്ചു. ഇടതുമുന്നണി സംസ്ഥാന കൺവീനർ ഇ.പി. ജയരാജൻ, എൽ.ഡി.എഫ് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, പെരിയാട്ടടുക്കം മോണ്ട്ഫോർട്ട് ആശ്രമത്തിലെ ഫാദർ ഡൊമിനിക് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. എൻ.സി.പി സംസ്ഥാന vice president advocate P M. Suresh Babu, general secretary P K. Raveendran, JDS ജില്ലാ പ്രസിഡന്റ് പി.പി. രാജു, ആർ.ജെ.ഡി ജില്ലാ പ്രസിഡന്റ് വി.വി. കൃഷ്ണൻ, കോൺഗ്രസ് എസ് നേതാവ് കൈപ്രത്ത് കൃഷ്ണൻ നമ്പ്യാർ, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി.ടി. നന്ദകുമാർ, എസ്.ഡി.പി.ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് പാക്യാര, സിപിഐ ജില്ലാ കൗൺസിൽ മെമ്പർ രാമകൃഷ്ണ കടമ്പാർ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാഘവ ചേവാർ, എൻ.സി.പി സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ മെഹബൂബ് കൈക്കമ്പ, ഉബൈദുള്ള കടവത്ത്, രാഹുൽ നിലാങ്കര, നാസർ പള്ളം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.